ഒരു ആരാധനയിൽ ധ്യാനിക്കാവുന്ന ഏറ്റവും ഉത്കൃഷ്ടമായ ചിന്താവിഷയമാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്, വിമോചിപ്പിക്കുന്ന ആരാധന. അപ്പോസ്തല പ്രവൃത്തികൾ 16-ാം അധ്യായം 25 മുതൽ 34 വരെയുള്ള വേദഭാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ചില ചിന്തകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആരാധന എന്താണ്? ആരാധന എന്തിനാണ്? ആരാധനയുടെ യഥാർത്ഥത്തിലുള്ള സത്ത എങ്ങനെയാണ് ആരാധിക്കുന്ന സമൂഹം ഉൾക്കൊള്ളുന്നത്? ഈ കാര്യങ്ങളാണ് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നാം ഒരുപാട് വർഷങ്ങളായി ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമൂഹമാണ്. മിക്കവാറും എല്ലാവരും പൈതൃകമായി ലഭിച്ച വിശ്വാസത്തെ കെടാതെ സൂക്ഷിക്കുവാനും അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനും വേണ്ടി ആരാധിക്കുവാൻ വരുന്നവരാണ്. ആരാധനയുടെ വിവിധ തലങ്ങളെക്കുറിച്ചും അതിൻ്റെ സാമൂഹ്യപരവും സാംസ്കാരികവുമായ തലങ്ങളെക്കുറിച്ചും ഒരുപാട് പഠനങ്ങളും അവബോധവും നടക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾക്ക് ആരാധന, പ്രത്യേകിച്ച് ഡിജിറ്റൽ സഭ പോലുള്ള ഘടകങ്ങൾ കടന്നു വരുന്നുണ്ട്. ഈ ആരാധനയിൽ ആരാധനയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ദൈവശാസ്ത്രപരമായ ചില ചിന്തകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. വിമോചിപ്പിക്കുന്ന സത്യ ആരാധന. പൗലോസും ശീലാസും ഫിലിപ്പിയ പട്ടണത്തിലേക്ക് ചെല്ലുന്നു. അവരാദ്യം തിരക്കുന്നത് പ്രാർത്ഥനാ സ്ഥലമാണ്. ആ പ്രാർത്ഥനാ സ്ഥലത്തെ അവർ തിരക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ച ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിത്തറയെ ഫിലിപ്പിയ നഗരത്തിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ അവർ താല്പര്യപ്പെടുന്നു. ഫിലിപ്പിയ സിറ്റി ഇന്നത്തെ ഏറ്റവും വലിയ കോസ്മോപൊളിറ്റൻ സിറ്റികളിലൊന്നായ ബാംഗ്ലൂർ പോലെയോ മുംബൈ പോലെയോ നമുക്ക് താരതമ്യം ചെയ്യാവുന്ന ഒരു നഗരമാണ്. അവിടെ ചെന്നിട്ടാണ് ആ നഗരപ്പൊലിമയിൽ മായക്കാഴ്ചകളിൽ അതിനിടയിൽ പൗലോസും ശീലാസും തിരക്കുന്നത് പ്രാർത്ഥനാ സ്ഥലമാണ്. അവിടെ ലുദിയെ കാണുന്നു, ലുദിയയെ സ്നാനപ്പെടുത്തുന്നു. ആ കുടുംബം ദൈവത്തോട് ചേർന്ന് സഭയോട് ചേർന്ന് ആരാധനാ സമൂഹമാക്കി മാറുന്നു. അപ്പോസ്തല പ്രവൃത്തികളിലെ വേദഭാഗത്തിന്റെ അടിസ്ഥാനം ആ നഗരത്തെ ആത്മീകമായി നിയന്ത്രിച്ചിരുന്നത് ഒരു വെളിച്ചപ്പാടത്തിയാണ്. ആ വെളിച്ചപ്പാടത്തിക്ക് ഫണ്ടിങ് ചെയ്തുകൊണ്ടിരുന്നത്, സ്പോൺസർ ചെയ്തുകൊണ്ടിരുന്നത് അവിടെ അതിനൊരു വ്യവസായമായി കരുതിയിരുന്ന ആളുകളാണ്. യാദൃച്ഛിക പൗലോസിന്റെ ശ്രദ്ധയിൽ അത് വരുന്നു. പൗലോസ് അതിനെ അഡ്രസ് ചെയ്യാൻ തീരുമാനിക്കുന്നു.
നമ്മൾ ഓരോരുത്തരും multiple spirituality, multiple religiosity, multiple ecclesiology പേറുന്നവരാണ്. ഈ സഭയിൽ വരുന്നു, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുന്നു. അത് നമ്മുടെ പൊതുവായ പരസ്യമായ ആരാധന. അതോടൊപ്പം തന്നെ മറ്റ് പല ഫെലോഷിപ്പുകളുമായി അഫിലിയേഷനും അഫെക്ഷനും പാഷനും എന്തൂസിയാസവും കാത്തുസൂക്ഷിക്കുന്ന ഒരു നഗരത്തിലെ തെന്നിന്ത്യാ സഭ അംഗങ്ങളാണ് നിങ്ങൾ, നമ്മൾ. എന്നാൽ അത്തരമൊരു സാഹചര്യത്തിൽ ആരാധനയുടെ സത്തയെക്കുറിച്ച് വളരെ അർത്ഥവത്തായ ചില ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. ചെന്നൈ പോലുള്ള വലിയ നഗരങ്ങളിലൊക്കെ വലിയ പഠന ഗവേഷകർ പറയുന്നത് ആരാധന ഒന്നുകിൽ എന്റർടൈൻമെന്റ് ആയിട്ട് മാറിപ്പോകുന്നു, അല്ലെങ്കിൽ നിർജീവമായിട്ട് മാറിപ്പോകുന്നു. ഒന്നുകിൽ ഇതൊരു എന്റർടൈൻമെന്റ് ആയിട്ട് ഒരു വലിയ ആഘോഷമായിട്ട് വരുന്നു, അല്ലെങ്കിൽ ഇത് വളരെ നിർജീവമായിട്ട് വരുന്നു. ഇവിടെയാണ് യഥാർത്ഥ ആരാധനയെക്കുറിച്ചുള്ള പൗലോസിന്റെയും ശിലാസിന്റെയും കാഴ്ചപ്പാട് അപ്പോസ്തല പ്രവൃത്തികളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വെളിച്ചപ്പാടത്തിയോട് അരുത് എന്ന് പൗലോസ് പറയുകയും അതിനെ വിലക്കുകയും ചെയ്യുന്നു. തുടർന്ന് അവളെ സൗഖ്യമാക്കുകയാണ്. ആ കുറ്റത്തിന് പൗലോസ് ശിലാസും അറസ്റ്റിലാവുന്നു. കുറ്റം വളരെ ഗൗരവമുള്ളതാണ്. പട്ടണത്തെ കലക്കി, പട്ടണത്തെ കലക്കി, കൊടിയ മർദ്ദനം, കാലിലെ ചങ്ങലക്കിട്ട് കൊടിയ മർദ്ദനം അവരനുഭവിക്കുന്നു. അവർക്ക് വേറൊരു വഴിയുമില്ല. അവർക്ക് റോമാ സാമ്രാജ്യത്തിൽ ഒറ്റുകാരില്ല. റോമാ സാമ്രാജ്യത്തിൽ അധികാരത്തിൽ നുഴഞ്ഞുകയറി അവരെ രക്ഷപ്പെടുത്തുവാൻ അധികാരികളില്ല. അവരെ സഹായിക്കുവാൻ ക്രിസ്ത്യൻ ഓഫീസേഴ്സ് അവിടെ ഇല്ല. ചക്രവർത്തിക്ക് മനസ്സലിവില്ല. ഈ സമയത്ത് കാരാഗ്രഹത്തിൽ ചങ്ങലയിൽ കിടന്ന് മരിക്കുക മാത്രമേ നിർവാഹമുള്ളൂ. അവരവിടെ വളരെ ശക്തിയോടുകൂടി 25-ാം വാക്യത്തിൽ അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. കാലിൽ ചങ്ങല വീണ പൗലോസും ശീലാസും പ്രാർത്ഥിക്കുകയാണ്, തടവുകാർ ശ്രദ്ധിക്കുകയാണ്. ഒരു ആരാധനയുടെ അന്തരീക്ഷം. ഏറ്റവും മനോഹരമായ ഈ ആലയത്തിലെ ഈ എൻവയോൺമെന്റിൽ ഇരുന്ന് ആരാധിക്കുന്ന നമുക്ക് ആ ഒരു നിമിഷത്തിലേക്ക് കടന്നു പോകുവാൻ സാധിക്കണം. ഇന്നും 21-ാം നൂറ്റാണ്ടിൽ സമാനമായ സാഹചര്യങ്ങളിൽ ആരാധിക്കുന്ന എത്രയോ സമൂഹങ്ങൾ ഈ ലോകത്തുണ്ട്. അതിനുപോലും സ്വാതന്ത്ര്യമില്ലാത്ത എത്രയോ സമൂഹങ്ങൾ ഈ ലോകത്തുണ്ട്. അതെല്ലാം ചേർന്നാണ് ദൃശ്യവും അദൃശ്യവുമായ ക്രൈസ്തവ ആരാധന ഈ ലോകത്തിൽ നടക്കുന്നത്. പ്രാർത്ഥനയും സ്തുതിയും നടക്കുന്നതോടൊപ്പം തന്നെ സ്വർഗം ശ്രദ്ധിക്കുന്ന ഒരു ആരാധനയായിട്ട് അത് പരിണമിക്കുകയാണ്. അവിടെ ഒരു ഭൂകമ്പം ഉണ്ടാകുന്നു, അവരെല്ലാം മോചിതരാകുന്നു. മോചിതരായി കാരാഗ്രഹ പ്രമാണി ആദ്യം ചിന്തിച്ചത് എൻ്റെ ഉദ്യോഗം നഷ്ടപ്പെടും, എൻ്റെ ജോലി നഷ്ടപ്പെടും. അപ്പൊ അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു. പൗലോസും ശീലാസും അവിടെ നിന്ന് ഓടിപ്പോകുവാൻ ശ്രമിച്ചില്ല. അവർ പിന്നെയും പ്രാർത്ഥിക്കുകയാണ്. 30-ാം വാക്യത്തിൽ കാരാഗ്രഹ പ്രമാണി അവരെ കണ്ടതിന് ശേഷം ചോദിക്കുന്നു, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഉത്തരം വളരെ സ്ട്രേറ്റ് ഫോർവേഡ്.
കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. 34-ാം വാക്യം പറയുന്നത്, പിന്നെ അവരെ കൈക്കൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്തു, ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടധികം സന്തോഷിച്ചു. ക്രമമായിട്ട് ഒരാരാധനയുടെ എല്ലാ വശങ്ങളും ഫലങ്ങളും പറയുന്ന വളരെ മനോഹരമായ ഒരു വേദഭാഗമാണ്. അടിച്ചമർത്തപ്പെട്ട സമൂഹങ്ങൾ ആരാധനയിലൂടെ വിമോചനം അനുഭവിക്കുന്ന വളരെ ഹൃദയസ്പൃക്കായ കാഴ്ചയാണ് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 137-ാം സങ്കീർത്തനത്തിൽ അവരെ പിടിച്ചുകൊണ്ടുപോയി ബന്ധനസ്ഥരാക്കിയ ആളുകൾ ഇസ്രായേൽ ജനത്തോട് പറയുന്നത്, നിങ്ങളുടെ ഗീതങ്ങൾ കൊണ്ട്, നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട്, നിങ്ങളുടെ ആരാധന കൊണ്ട് ഈ രാജ്യത്തെ കൂടി മോചിപ്പിക്കുക. വിമോചിപ്പിക്കുന്ന സത്യ ആരാധന നടത്തുന്ന സമൂഹങ്ങളാണ് ഈ ലോകത്തിന്റെ മാറ്റത്തിന്റെ ചാലകങ്ങളായിട്ട് നിലകൊള്ളുന്നത്. അടിച്ചമർത്തപ്പെട്ട പല സമൂഹങ്ങളും ആരാധനയിലൂടെ വിമോചനം അനുഭവിച്ചു എന്ന് ഞാൻ പറഞ്ഞു. 30ഓ 40ഓ വർഷങ്ങൾക്ക് മുമ്പേ ഓർമ്മ നമ്മളങ്ങോട്ട് തിരിച്ചു വച്ചാൽ, ചരിത്രത്തിലേക്ക് കണ്ണോടിച്ചാൽ, ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിമോചനം അവസാനിപ്പിച്ചത് ഒരു ആണവശക്തിയുടെയും ഇടപെടൽ കൊണ്ടല്ല, അവിടുത്തെ ശക്തമായ ആരാധനാ സമൂഹത്തിന്റെ ഇടപെടൽ കൊണ്ടാണ്. ആർച്ച് ബിഷപ്പ് ഡെസ്മണ്ട് ടുട്ടുവും നെൽസൺ മണ്ടേലയും നേതൃത്വം കൊടുത്ത വിമോചിപ്പിക്കുന്ന സത്യ ആരാധനയുടെ ചുവട് പിടിച്ചാണ് അവിടെ മാറ്റം ഉണ്ടായത്. തെക്കൻ തിരുവിതാംകൂറിലെ അടിമത്വത്തിൽ നിന്ന് വിമോചിതരായി 129 വർഷങ്ങൾക്ക് മുമ്പേ സഭകൾ ആരംഭിച്ചത് ആ വിമോചനത്തിലേക്ക് ആരാധന നയിച്ചത് കൊണ്ടാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ റിവൈവലിന്റെ അടിസ്ഥാനം അവരുടെ അടിമത്വത്തിൽ നിന്ന് വിമോചനത്തിലേക്ക് ആരാധന നയിക്കുന്നത് കൊണ്ടാണ്. ആരാധനയുടെ സാമൂഹ്യശാസ്ത്രപരവും ചരിത്രപരവുമായ കാര്യങ്ങൾ എന്തോ ആയിക്കൊള്ളട്ടെ, അതിന്റെ സാംസ്കാരികമായ ഡയമെൻഷൻസ് എന്തോ ആയിക്കൊള്ളട്ടെ, അത് നമ്മുടെ ഹൃദയത്തിൽ ഒരു സ്പാർക്ക് ഉണ്ടാക്കുന്നില്ല എങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ ഒന്ന് സ്പർശിക്കുന്നില്ല എങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ അത് സൗഖ്യമായി ഇടപെടുന്നില്ല എങ്കിൽ ഒരിക്കലും ആരാധിക്കുന്ന സമൂഹമാണ് നമുക്ക് അവകാശപ്പെടുവാൻ സാധിക്കുകയില്ല. 30ഓ 40ഓ 50ഓ വർഷം നിരന്തരം ആരാധിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിന് ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ, ഒരു നിമിഷമെങ്കിലും ജീവിതത്തിൽ, ഒരു ദിവസമെങ്കിലും ജീവിതത്തിൽ ഞാൻ സത്യദൈവത്തെ ആരാധിക്കുന്നു, ആ സത്യദൈവം എന്നെ ശക്തിപ്പെടുത്തുന്നു എന്ന് വിശ്വസിക്കുവാനും മനസ്സിലാക്കുവാനും കഴിയുമോ? ദൈവജനം ആരാധനയോടുകൂടി കാത്തിരിക്കുക എന്നതാണ് ആംഗ്ലിക്കൻ സഭയുടെ നോമ്പുകാലത്തെ ചിന്താവിഷയം. Watch and pray. ആരാധിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ആ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വയ്ക്കുക. ആരാധിക്കുക എന്നതിന്റെ യവനപദം പുതിയ നിയമത്തിൽ വളരെ രസകരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ യവനപദത്തിന്റെ അർത്ഥം വെറുതെ ഇങ്ങനെ ആരാധിക്കുക എന്നതല്ല, സകലവും കരുതുന്നവനെ നമസ്കരിക്കുക.
സകലവും കരുതുന്നവനെ നമസ്കരിക്കുക. നിങ്ങളിവിടെ ഇരിക്കുന്ന ആളുകൾ, നൂറുകണക്കിന് ആളുകൾ, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം കരുതുന്ന ഒരാളുണ്ട്, ഒരു ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ആരാധിക്കുക. അല്ലെങ്കിൽ ഈ ആരാധനയ്ക്ക് കേവലം ഒരു സോഷ്യൽ ഗ്യാതറിങ്ങിന്റെ പ്രാധാന്യമേ ഉള്ളൂ. ഇതിനൊരു സ്പിരിച്വൽ അസംബ്ലിയുടെ പ്രാധാന്യം ഉണ്ടാകണമെങ്കിൽ, ദൈവത്തിന്റെ വിശുദ്ധ സ്ഥലത്തേക്ക് വന്നതിന്റെ പ്രാധാന്യം ഉണ്ടാകണമെങ്കിൽ, സകലവും കരുതുന്നവനെ നമസ്കരിക്കുന്ന, ആരാധനാ സ്ഥലത്തു നിന്ന് ദൈവവചനം കേൾക്കുന്ന, കൂട്ടായ്മയിലൂടെ മുന്നോട്ട് പോകുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. സഭയുടെ പുതുക്കമാണ് സമൂഹത്തിന്റെ പുതുക്കം. ആ പുതുക്കത്തിലാണ് കുടുംബങ്ങൾ നിലനിൽക്കുന്നത്. ഈ പൗലോസിന്റെയും ശിലാസിന്റെയും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമ്മുടെ വിമോചിപ്പിക്കുന്ന സത്യാരാധന എന്താണ് എന്ന് പരിശോധിക്കാം. ഒന്നാമത്, വിശ്വാസം എന്ന അൾത്താര നമ്മുടെ ജീവിതത്തിൽ ബലപ്പെടുത്തുന്നതാണ് ആരാധന. വിശ്വാസം എന്ന അൾത്താര നമ്മുടെ ജീവിതത്തിൽ ബലപ്പെടുത്തുന്നതാണ് ആരാധന. ദൈവ സാമീപ്യം, ദൈവത്തിന്റെ സാമീപ്യം നമ്മുടെ ജീവിതത്തിൽ തരുന്നതാണ് ആരാധന. ഇന്ന് കുഞ്ഞുങ്ങൾ സ്ഥിരീകരണത്തിലൂടെ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമാവുകയാണ്. ശരീരരക്തങ്ങൾ കൈക്കൊള്ളുവാനുള്ള അവകാശത്തിലേക്ക് കടന്നു വരികയാണ്. ഉടമ്പടിയും പ്രതിജ്ഞയും എടുത്ത് അവർ ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുകയാണ്. വിശ്വാസമെന്ന അൾത്താര രൂപപ്പെടുത്തുന്ന തലമായിട്ട് ആരാധന മാറണം. ദൈവിക സാമീപ്യം. ആർച്ച് ബിഷപ്പ് റോച്ചിറ്റ് ഇംഗ്ലണ്ടിലെ 17-ാം നൂറ്റാണ്ടിൽ ആർച്ച് ബിഷപ്പായിരുന്നു. അദ്ദേഹത്തെ അക്കാലത്തെ രാജാവിനെ വിരുദ്ധമായി സംസാരിച്ചതുകൊണ്ട് കൊല്ലാനായിട്ട് പിടിച്ചുകൊണ്ടുപോയി. വളരെ സമർത്ഥനായ ഒരു ആർച്ച് ബിഷപ്പാണ്. പണ്ഡിതൻ, പ്രസംഗകൻ, എഴുത്തുകാരൻ, ഷേക്സ്പിയറിയൻ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ആൾ. അപ്പൊ അദ്ദേഹത്തെ കൊല്ലുന്നതിൽ മിലിറ്ററി ഓഫീസേഴ്സിനൊക്കെ കുറച്ച് പ്രശ്നമുണ്ടായി. അപ്പൊ മിലിറ്ററി ഓഫീസേഴ്സ് പറഞ്ഞു, ബിഷപ്പ് റോച്ചിറ്റ്, ഒരു വേർഡ് അപ്പോളജി മാത്രം ഒന്ന് പറഞ്ഞാൽ മതി, ബാക്കി ഞങ്ങൾ രാജാവിനെ ബോധ്യപ്പെടുത്തിക്കൊള്ളാം. അപ്പൊ ആർച്ച് ബിഷപ്പ് തിരിഞ്ഞു നിന്ന് പറഞ്ഞു, നിങ്ങളെ ഞാനൊരു വേർഡ്, ഒരു വാക്ക് അപ്പോളജി പറഞ്ഞാൽ 20 വർഷം കൂടി എനിക്ക് ജീവിക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ അപ്പോളജി പറയാതെ മരിച്ചാൽ ആരാധിക്കുന്ന സമൂഹത്തോടൊപ്പം നിത്യമായിട്ട്, അദ്ദേഹത്തിന്റെ പറഞ്ഞ വാക്ക്, 20,000 കോടി വർഷം എനിക്ക് ജീവിക്കുവാൻ സാധിക്കും. ആ ഒരു വിശ്വാസത്തിന്റെ അടിത്തറയാണ് ആരാധനയിലൂടെ ലഭിക്കുന്നത്. ആ ഒരു വിശ്വാസത്തിന്റെ അടിത്തറയിലേക്കാണ് ആരാധനാ സമൂഹങ്ങൾ വളർന്നു വരേണ്ടത്. ദൈവിക സാമീപ്യം അനുഭവിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഇവിടെ ആരാധിക്കുമ്പോ, കൂട്ടായ്മയിൽ ആരാധിക്കുമ്പോ, ദൈവത്തെ പാടി പുകഴ്ത്തുമ്പോ ഗോഡ് is with us എന്ന് തോന്നുന്നുണ്ടോ? അത് തോന്നിയില്ല എങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് വലിയ അർത്ഥമൊന്നുമില്ല. അങ്ങനെ തോന്നിയാൽ മാത്രമേ ദൈവിക സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു ആരാധനയായിട്ട് മാറൂ. അമൈസിംഗ് ഗ്രേസ് എന്ന മനോഹരമായ ഹിം എഴുതിയ ജോൺ ന്യൂട്ടന്റെ ഒരു അനുഭവ സാക്ഷ്യമുണ്ട്. ജോൺ ന്യൂട്ടൺ മിലിറ്ററി ക്യാപ്റ്റനായിരുന്നു, കപ്പലിലെ ക്യാപ്റ്റനായിരുന്നു. ആഫ്രിക്കയിൽ നിന്ന് അടിമകളെ കയറ്റി ഇംഗ്ലണ്ടിലെ ലിവർപൂൾ പോർട്ടിലേക്ക് കൊണ്ടുപോകുന്ന ജോലിയാണ്. ഭയങ്കര ബോറിംഗ് ആയ ജോലിയാണ് ക്യാപ്റ്റന്റെ ജോലി. അപ്പൊ ബോറടി മാറ്റാൻ അദ്ദേഹം ചെയ്യുന്നത് ഓരോ അടിമകളായിട്ട് അദ്ദേഹത്തിന്റെ ക്യാബിനിൽ കൊണ്ടുവരും. എന്നിട്ട് ചാട്ട വാർട്ടടിക്കും. മനുഷ്യനെ അടിച്ച് ആ മനുഷ്യന്റെ വേദന കാണുമ്പോൾ സന്തോഷം. അപ്പൊ അടിമകൾ അടികൊള്ളും, ചിലർ മരിച്ചു പോയി എടുത്ത് കടലിൽ കളയും. ഒരു പ്രാവശ്യം അദ്ദേഹം അടിമ അടിച്ചപ്പോൾ അടിമ ചാട്ടയെ കയറി പിടിച്ചു. അപ്പൊ ചുറ്റും നിന്നവരെല്ലാം ഭയങ്കരമായിട്ട് ഷോക്ക്ഡായി. കാരണം ഈ ക്യാപ്റ്റൻ എന്തും ചെയ്യാം, കപ്പലിനെ വേണമെങ്കിൽ മുക്കിക്കളയാം. അപ്പൊ ആ അടിമ പറഞ്ഞു, ക്യാപ്റ്റൻ എന്നെ എന്ത് വേണോ ചെയ്തോളൂ, ഒറ്റ ചോദ്യം, ക്യാപ്റ്റന്റെ ജീവനും എൻ്റെ ജീവനും തമ്മിൽ ദൈവത്തിന്റെ സന്നിധിയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? Is there any difference between your life and my life before God? നീ എന്നെ അടിക്കുന്നു, ഞാൻ അടികൊള്ളുന്നു, പക്ഷേ നിന്റെ ജീവനും എൻ്റെ ജീവനും കൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? You answer, then beat me. John Newton ചാട്ട താഴെയിട്ടു. അപ്പോൾ തന്നെ റിസൈൻ ചെയ്ത് സഹ ക്യാപ്റ്റനെ കപ്പലേൽപ്പിച്ചു. തിരിച്ച് അയാളുടെ മുറിയിലേക്ക് പോയി. ലിവർപൂളിൽ ഇറങ്ങി. ഏറ്റവും പ്രഗത്ഭനായ ക്യാപ്റ്റനാണ് ജോൺ ന്യൂട്ടൺ. 100 അടിമയെ കൊണ്ടുവരാൻ പറഞ്ഞാൽ 1000 പേരെ കൊണ്ടുവരുന്ന ചക്രവർത്തിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്യാപ്റ്റൻ. അദ്ദേഹം സുവിശേഷ പ്രസംഗകനായിട്ട് മാറി. ആ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം എഴുതിയ പാട്ടാണ് അമേസിംഗ് ഗ്രേസ്. ഇത്ര മനോഹരമായ ഒരു ഹിമ്മാണ്. ഇത് ആരാധനയുടെ അനുഭവമാണ്. വിമോചിപ്പിക്കുന്ന ആരാധന. എൻ്റെ ക്രൂരമായ സ്വഭാവം, എൻ്റെ തെറ്റായ ചിന്താഗതികൾ, എൻ്റെ അധാർമികത, അധികാരത്തോടുള്ള എൻ്റെ പ്രമത്തത, അധികാരം എന്നെ ദുഷിപ്പിക്കുന്നു എന്നെൻ്റെ തോന്നലിൽ നിന്നുള്ള വിടുതൽ, ഇതെല്ലാം ആരാധന തരുവാൻ സാധിക്കണം. ഇന്ന് സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്ന് ടി പത്മനാഭൻ ഇന്നലെ വളരെ മനോഹരമായിട്ട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് കുറ്റകൃത്യങ്ങളുടെ നിസ്സാരവൽക്കരണമാണ് സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. അവിടെ ദൈവത്തിന്റെ സാന്നിധ്യത്തിന് നിൽക്കുവാൻ സാധിക്കുകയില്ല. പൂക്കോട് സംഭവിക്കുന്നതും പാലായിൽ സംഭവിച്ചതും എല്ലാം അതാണ്. ഓ, പിള്ളേരല്ലയോ, ഒരാൾ അടിച്ചു കൊല്ലുന്നതാണോ പിള്ളേരുടെ കളി? ഇത് കുറ്റകൃത്യങ്ങളുടെ നിസ്സാരവൽക്കരണമാണ്. ഇത് ആരംഭിക്കുന്നത് വീടുകളിലാണ്, ഇത് ആരംഭിക്കുന്നത് സമൂഹങ്ങളിലാണ്, ഇത് ആരംഭിക്കുന്നത് സഭയിലാണ്. Never never minimise and simplify crimes. Crimes crimes ആണ്, തെറ്റ് തെറ്റാണ്, കള്ളം കള്ളമാണ്, അഴിമതി അഴിമതിയാണ്. അത് പറയുവാനും ബോധ്യം വരുത്തുവാനും ആരാധനയ്ക്ക് സാധിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഒരു സമൂഹം ആത്മീകമായിട്ട് വളരുന്നത്. അടിസ്ഥാന ശിലകൾ നിങ്ങൾ ഹൃദിസ്ഥമാക്കിയത് പുൽപ്പിറ്റുകളിൽ നിന്നോ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നോ അല്ല, നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നാണ്, നിങ്ങളുടെ സഭയിൽ നിങ്ങൾ പഠിച്ച സൺഡേ സ്കൂളുകളിൽ നിന്നാണ്, നിങ്ങൾ വായിച്ച വേദഭാഗങ്ങളിൽ നിന്നാണ്, നിങ്ങൾ കരഞ്ഞ കരച്ചിലിൽ നിന്നാണ്, നിങ്ങളുടെ കണ്ണുനീരിൽ നിന്നാണ്, നിങ്ങളുടെ വേദനയുടെ അനുഭവങ്ങളിൽ നിന്നാണ്. അങ്ങനെ ഹൃദിസ്ഥമാക്കിയ പാഠങ്ങൾ അത് പകർന്നു കൊടുക്കുവാൻ, അതിലൂടെ പണിയുന്ന ദൈവിക സാന്നിധ്യത്തെ എപ്പോഴും നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കണം. വിശ്വാസം എന്ന അൾത്താര ബലപ്പെടുത്തുന്നതാണ് ആരാധന, ദൈവിക സാന്നിധ്യം.
രണ്ടാമത്, ക്രിസ്തുവിലെ സ്വാതന്ത്ര്യത്തിന്റെ ഉടമ്പടിയാണ് ആരാധന. ക്രിസ്തുവിലെ സ്വാതന്ത്ര്യത്തിന്റെ ഉടമ്പടിയാണ് ആരാധന. ആ ആരാധനയെ ശക്തീകരണം എന്ന് പറയും. എല്ലാവരും ബാംഗ്ലൂർ UTCയിൽ പഠിക്കാൻ വരുമ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ അവർ പറയും അവിടെ നല്ല ഫ്രീഡം ഉണ്ടെന്ന് പറയും. അപ്പം ഞങ്ങൾ അധ്യാപകർ ചെയ്യുന്നത്, ഒരാൾക്ക് 24 മണിക്കൂറല്ലേ ജോലി ചെയ്യാൻ പറ്റൂ ഒരു സ്റ്റുഡൻറ്റിന്. ഒരു 34 മണിക്കൂർ ജോലി ചെയ്താലേ പിറ്റേ ദിവസം ക്ലാസ്സിൽ വരാനൊക്കൂ എന്ന രീതിയിലുള്ള വർക്ക് ലോഡൊക്കെ കൊടുക്കും. ഉറങ്ങാൻ ഒക്കൂല, പുറത്തു പോകാൻ ഒക്കൂല, സ്വാതന്ത്ര്യം അനുഭവിക്കാൻ ഒക്കൂല. ആദ്യത്തെ 6 മാസം കൊണ്ട് ഇവരെ അങ്ങ് കണ്ടീഷൻ ചെയ്യും. അങ്ങനെ ഒരു ഫ്രീഡം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള ഒരു ബോധ്യം ഉണ്ടാവും. ക്രിസ്തുവിലെ സ്വാതന്ത്ര്യത്തിലുള്ള ഉടമ്പടി ശക്തീകരണമാണ്. ജീവിതത്തിൽ വരുന്ന അനുഭവങ്ങളെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാതെ അതിനെ സ്വീകരിച്ചുകൊണ്ട് ആ ദിവ്യബലിയുടെ അടിത്തറയിൽ വളരുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് ബെന്യാമീൻ അകത്തെ ക്രിസ്തു പുറത്തെ ക്രിസ്തു എന്ന പുസ്തകത്തിൽ തനിക്ക് വന്ന ഡിപ്രഷനെ നേരിടുന്നതിന് തൻ്റെ അകത്തെ ക്രിസ്തുവിനെ ബലപ്പെടുത്തി അതിനെ അതിജീവിച്ചു എന്നെഴുതിയിരിക്കുന്നത്. ഇപ്പൊ ആടുജീവിതം തിയേറ്ററുകളിലൊക്കെ വരികയാണ്. വളരെ മനോഹരമായ പുസ്തകങ്ങൾ എഴുതിയ ബെന്യാമിൻ്റെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകളിലൂടെ ജീവിതം കടന്നുപോയപ്പോൾ അകത്തെ ക്രിസ്തുവിനെ ബലപ്പെടുത്തിയാണ്, ആ ക്രിസ്തുവിനെ ശക്തിപ്പെടുത്തിയാണ്, ക്രിസ്തുവിന്റെ സാന്നിധ്യത്തെ ശക്തീകരിച്ചാണ് മുന്നോട്ട് പോയത്. മദർ തെരേസ പറയുന്നത്, ഓരോ നിമിഷവും ക്രിസ്തുവിനോട് നിശബ്ദമായി നോക്കുക, 10,000 തവണ ആ ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദിവസവും വരും. ഓരോ നിമിഷവും ക്രിസ്തുവിനെ നിശബ്ദമായി നോക്കുക, അതാണ് ആരാധന. 10,000 തവണ ആ ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ആരാധനയിലൂടെ ക്രിസ്തു നമ്മെ സ്വാതന്ത്ര്യത്തിന്റെ ചാലകങ്ങളാക്കി മാറ്റുന്നു. സ്വതന്ത്രമായി ജീവിക്കുവാൻ, സ്വതന്ത്രമായി ചലിക്കുവാൻ, സ്വതന്ത്രമായി ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ നമുക്ക് അവസരങ്ങൾ തരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ഞാൻ ശ്രീലങ്കയിലെ ഒരു സെമിനാരിയിൽ ഒരു പ്രഭാഷണത്തിന് പോയപ്പോൾ അന്ന് ഉച്ചയ്ക്ക് ശേഷം അവരെല്ലാവരും നടക്കാൻ പോകുന്നെന്ന് പറഞ്ഞു. വളരെ രസകരമായിട്ടാണ് അവർ പറഞ്ഞത്. ഞാൻ ചോദിച്ചാൽ അതെന്തിനാ? സോളിഡാരിറ്റി വാക്കെന്ന് പറയും. അപ്പോൾ എന്നോടുകൂടെ ഞാൻ പറഞ്ഞു ഒരു 5-6 കിലോമീറ്റർ ആണെങ്കിൽ നടക്കാം, ഇല്ല 20 കിലോമീറ്റേഴ്സ് നടക്കാം. അപ്പോൾ സോളിഡാരിറ്റി വാക്ക് എന്തിനെന്നറിയോ? അവിടെ തമിഴ് കമ്മ്യൂണിറ്റിക്കകത്ത് 2 കോൺഫ്ലിക്റ്റ് ഉണ്ട്, ഇന്ത്യൻ തമിഴ്സും ശ്രീലങ്കൻ തമിഴ്സും. അപ്പോൾ ഇന്ത്യൻ തമിഴ്സ് കുറെ കൂടെ പണമുള്ളവരാണ്. അപ്പോൾ അവർ ശ്രീലങ്കൻ തമിഴ്സിനെ ഇങ്ങനെ അവഗണിക്കുന്നു. അപ്പോൾ അതിന് സോളിഡാരിറ്റി വാക്ക് അവർ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്, 20 കിലോമീറ്റർ. എന്നെ ഏറ്റവും സ്പർശിച്ചത് സിംഹളീയരായ ബുദ്ധമത സന്യാസികൾ, മഹാപണ്ഡിതന്മാരായ ബുദ്ധമത സന്യാസികൾ അതിനോടൊപ്പം ചേർന്ന് നടന്നു എന്നാണ്. 20 കിലോമീറ്റർ ഞാൻ നടന്നില്ല, കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ഗസ്റ്റാണ്, ഇന്ത്യ എന്നുള്ള ഗസ്റ്റാണെന്ന് പറഞ്ഞ് എന്നെ അങ്ങ് തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ മഹാപണ്ഡിതരായ ബുദ്ധമത സന്യാസികൾ സിംഹളീസ് അവർ കൂടെ നടന്നിട്ട് പറഞ്ഞു, you don't fight each other, you are brothers, നിങ്ങൾ സഹോദരങ്ങളാണ്, തമ്മിൽ അടിക്കരുത്. ഈ ക്രിസ്തു സ്വാതന്ത്ര്യത്തിന്റെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ ശക്തീകരണം എന്ന ഉടമ്പടി, അത് സാമൂഹ്യപരവും രാഷ്ട്രീയപരവും സാംസ്കാരികവുമായ ശക്തി നൽകുന്ന ഉടമ്പടിയാണ്. അതിലേക്കാണ് ക്രിസ്തു നമ്മെ നയിക്കുന്നത്. ഓർക്കുക, വിശ്വാസം എന്ന അൾത്താര ബലപ്പെടുത്തുന്ന ആരാധന. ആരാധന സാമീപ്യമാണ്, ക്രിസ്തുവിന്റെ സാമീപ്യം. രണ്ടാമത്തേത് ക്രിസ്തു സ്വാതന്ത്ര്യത്തിന്റെ ഉടമ്പടി, അത് ശക്തീകരണമാണ്. ആ സാമീപ്യവും ശക്തീകരണവുമാണ് ആരാധനയിലൂടെ നമുക്ക് ലഭിക്കേണ്ടത്. അവസാനമായി ദൈവശബ്ദം പകർന്നു കൊടുക്കുന്ന ഇടം, ദൈവശബ്ദം പകർന്നു കൊടുക്കുന്ന ഇടം സാക്ഷ്യം. സാക്ഷ്യമില്ലാത്ത ജനത നശിക്കും, ദർശനമില്ലാത്ത ജനത നശിക്കും. നമ്മുടെ വിശ്വാസം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ സാധിക്കുന്നത് നമ്മുടെ ജീവിതത്തിലൂടെയാണ്. പൗലോസും ശീലാസും അവിടെ വലിയ പ്രഭാഷണമൊന്നും ചെയ്തില്ല. പൗലോസും ശീലാസും അവിടെ വലിയ തത്വചിന്തകളൊന്നും പങ്കുവച്ചില്ല. അവരുടെ ജീവിതത്തിലൂടെ അവർ യേശുവിനെ സാക്ഷിച്ചു. അവരുടെ ഏറ്റവും വലിയ സാക്ഷ്യം ഭൂകമ്പ നിമിത്തം കാരാഗൃഹം തകർന്നിട്ട് രക്ഷപ്പെടാനുള്ള അവസരത്തിൽ അവർ രക്ഷപ്പെട്ടില്ല എന്നുള്ളതാണ്. അവരവരെ മറ്റുള്ളവരെ കൂടി കരുതുകയും കാരാഗൃഹ പ്രമാണിക്കോ ആ ജോലി ചെയ്യുന്നവർക്കോ ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ സാക്ഷ്യത്തോടുകൂടി ജീവിച്ചു. ആ സാക്ഷ്യം നമ്മുടെ ജീവിതത്തിലെ നങ്കൂരമായിട്ട് മാറണം. ആ വചനം നമ്മുടെ ജീവിതത്തിന്റെ നങ്കൂരമായിട്ട് മാറണം. ഇന്നത്തെ സഭയിൽ ഇത് വലിയൊരു അവസരമാണ്. സഭ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ ചർച്ചും ഓൺലൈൻ ചർച്ചും ഒക്കെ വരുമ്പോൾ അതിനോടൊപ്പം സഞ്ചരിക്കുവാൻ, നമ്മുടെ അടിസ്ഥാന പ്രമാണങ്ങൾക്കൊരു വ്യത്യാസവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കണം. യേശുദാസൻ തിരുമേനിയുടെ വളരെ പ്രസിദ്ധമായ ഒരു പ്രസംഗമുണ്ട്. ഞാനൊക്കെ ടീനേജർ ആയിരുന്നപ്പോൾ കേട്ടിട്ടുള്ളൊരു പ്രസംഗമാണ്. വളരെ സിമ്പിളായിട്ട് വളരെ ഹമ്പിളായിട്ട് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു കാര്യം ഞാൻ ഇന്നും മറക്കാത്ത ഒരു പാഠം. അദ്ദേഹം പറഞ്ഞത്, കുഞ്ഞുങ്ങളിൽ ആരാധനയുടെ മനസ്സും താല്പര്യവും ജ്വലിപ്പിക്കണമെങ്കിൽ സഭ സാക്ഷ്യമുള്ളതായിരിക്കണം. കുഞ്ഞുങ്ങളിൽ ആരാധനയുടെ മനസ്സും താല്പര്യവും ജനിപ്പിക്കണമെങ്കിൽ സഭ സാക്ഷ്യമുള്ളതായിരിക്കണം. സാക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ മക്കൾ അടുത്ത തലമുറ ഈ സഭയിലേക്ക് വരൂ. നിങ്ങൾ സാക്ഷ്യത്തോടെ ജീവിച്ചാൽ മാത്രമേ അടുത്ത തലമുറ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് മുന്നോട്ട് പോകൂ. ആശങ്കയും പ്രതിസന്ധിയും വരുമ്പോൾ അവർക്ക് അത്താണിയായൊരു ദൈവമുണ്ട് എന്നവർ പൂർണ്ണമായിട്ട് വിശ്വസിക്കൂ. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുവാൻ, വിമോചിപ്പിക്കുന്ന സത്യാരാധനയുടെ ഭാഗവാക്കുകളായി തീരുവാൻ, അതിൻ്റെ നല്ല അംശം സ്വീകരിച്ചുകൊണ്ട് ആരാധിക്കുന്ന ഒരു സമൂഹമായി തീരുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ ഒരു പ്രാർത്ഥന നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും വേണം. വിശ്വാസം എന്ന അൾത്താര ബലപ്പെടുത്തുന്ന ആരാധന, അത് ദൈവ സാമീപ്യമാണ്. ക്രിസ്തു സ്വാതന്ത്ര്യത്തിന്റെ ഉടമ്പടി നാം പുതുക്കുന്ന ആരാധന, അത് ശക്തീകരണമാണ്. ദൈവശബ്ദം പകർന്നു കൊടുക്കുന്ന ആരാധന, അത് സാക്ഷ്യമാണ്. സാമീപ്യം, ശക്തീകരണം, സാക്ഷ്യം, അതാണ് വിമോചിപ്പിക്കുന്ന സത്യാരാധന. ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ആരാധനയുടെ വിമോചനവും സന്തോഷവും നേർന്നുകൊണ്ടും ഞാൻ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.